പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശിവക്ഷേത്രം. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിനൊന്ന് ഏക്കറോളം വിശാലമായി പരന്നുകിടക്കുന്ന ഈ മണപ്പുറത്ത് ശിവരാത്രി ദിനത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉത്സവം ആഘോഷിക്കാൻ ഒത്തുകൂടുന്നു. പിറ്റേ ദിവസം രാവിലെ ഭക്തർ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നു. ഇവിടെ ബലിതർപ്പണം നടത്തിയാൽ മരിച്ച ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്ന് വിശ്വസിച്ചു പോരുന്നു. ത്രേതായുഗത്തിൽ രാവണനുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ജഡായു എന്ന പക്ഷിശ്രേഷ്ഠന് ശ്രീരാമൻ അന്ത്യകർമ്മങ്ങൾ ചെയ്തത് ഈ മണപ്പുറത്താണെന്നാണ് വിശ്വാസം. ഒരിക്കൽ പെരിയാർ നദിയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വില്വമംഗലം സ്വാമിയാർക്ക് ആലുവ മണപ്പുറത്ത് എത്തിയപ്പോൾ അത്ഭുതപൂർവമായ ഒരു ചൈതന്യത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അത് ശിവചൈതന്യമാണെന്ന് മനസ്സിലാക്കിയ സ്വാമിയാർ അവിടെ സ്വയംഭൂവായി ഉണ്ടായിരുന്ന ശിവലിംഗത്തിലേക്ക് ഈ ചൈതന്യത്തെ ആവാഹിക്കുന്നതിനും ശിവപൂജ ചെയ്യുന്നതിനുമായി അടുത്തുള്ള ഇളയതിൻ്റെയും നമ്പ്യാരുടെയും നമ്പൂതിരിയുടെയും സഹായത്താൽ പൂജ ആരംഭിച്ചു. എന്നാൽ നിവേദ്യം അർപ്പിക്കാൻ പാത്രങ്ങളൊന്നും കിട്ടാതിരുന്നതിനാൽ അടുത്തുകിടന്ന കവിങ്ങിൻ പാള ഉപയോഗിച്ചാണ് നിവേദ്യം അർപ്പിച്ചത്. ഇന്നും ഈ ക്ഷേത്രത്തിൽ കവിങ്ങിൻ പാളയിലാണ് നിവേദ്യം അർപ്പിക്കുന്നത്. വില്വമംഗലത്തിൻ്റെ ഭക്തിയിലും പൂജയിലും സന്തുഷ്ടനായ മഹാദേവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. വില്വമംഗലവും കൂട്ടരും ചേർന്ന് ക്ഷേത്രം നിർമ്മിച്ചെങ്കിലും എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോകുകയും ശിവലിംഗം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. അതിനാൽ മഴക്കാലത്ത് പൂജകൾ നടത്തുന്നതിനായി ക്ഷേത്രത്തിലെ ഊരാഴ്മ നമ്പൂതിരിമാർ നദിയുടെ തീരത്ത് ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിക്കുകയും ഇതിനെ ബാലക്ഷേത്രമെന്ന് വിളിക്കുകയും ചെയ്തു. പടവുകൾ ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ആൽത്തറയ്ക്ക് മുന്നിലായി ഭൂനിരപ്പിൽ നിന്നും മൂന്നടി താഴെയാണ് സ്വയംഭൂലിംഗം സ്ഥിതി ചെയ്യുന്നത്.
ക്ഷേത്രത്തിന് മുന്നിലായി ഒരു നന്ദി പ്രതിഷ്ഠയുമുണ്ട്. ഇവിടെ ദിവസേന ഒരു പൂജ മാത്രമേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ അടിത്തറയെപ്പറ്റിയും ഘടനയെപ്പറ്റിയും ഇപ്പോഴും വാസ്തുശില്പികൾക്ക് ഒരു നിഗൂഢത നിലനിൽക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്.